ഇന്നത്തെ ഒരു കാര്യം, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ബാംഗ്ലൂരിലേക്ക് ജോലി അന്വേഷിച്ച് വരുന്നുണ്ട്. തൊഴിലില്ലായ്മ നമ്മളെ കേരളത്തിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടോ എന്ന് ഞാൻ ചിലപ്പം ചിന്തിക്കാറുണ്ട്. ഒരുപാട് ആൾക്കാർ ബാംഗ്ലൂരിലേക്ക് ജോലി അന്വേഷിച്ച് വരുന്നുണ്ട്. പലരും നാട്ടിലിരുന്ന് ഒ എൽ എക്സിലൂടെ പല ജോലി ഓപ്പർച്യൂണിറ്റി കണ്ട് അതിൽ വിളിച്ച് അതൊരു മലയാളിയാണ് ഫോൺ എടുക്കുന്നതെന്ന് കണ്ട് ആ ഒരു വിശ്വാസത്തിൽ ബാംഗ്ലൂരിലേക്ക് എത്തും. നാലായിരം രൂപ കൊടുക്കും. നാലായിരം രൂപ കൊടുത്ത് അവർ ഇപ്പം എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒ എൽ എക്സിൽ മെസ്സേജ് കാണും, പാക്കിങ്ങിലേക്ക് ആമസോൺ ഫ്ലിപ്കാർട്ട് എന്നുള്ള രീതിയിൽ ജോലിക്ക് ആളുകൾ ആവശ്യമുണ്ടെന്നുള്ള രീതിയിൽ ആ മെസ്സേജ് കാണുന്നു. അതിലേക്ക് വിളിക്കുമ്പോൾ ഒരു മലയാളിനെ ഫോൺ എടുക്കുന്നു, വിശ്വാസം. മെജസ്റ്റിക്കിൽ ഇറങ്ങുന്നു. അവിടുന്ന് ഒന്നെങ്കിൽ J P Nagar, R T Nagar ഇങ്ങനെയുള്ള പല സ്ഥലത്തേക്കും ജോലിക്കായിട്ട് ഓഫീസിൽ ഇൻ്റർവ്യൂക്ക് പോകുന്നു. അവിടെ ഒരു മൂന്നോ നാലോ പെൺകുട്ടികളിരിക്കുന്നു. അവരെ കാണുമ്പോൾ തന്നെ കമ്പനി അടിപൊളിയാണല്ലോ. അവിടെ ഒരു നാലായിരം രൂപ പേ ചെയ്യുന്നു. ഈ പേ ചെയ്യുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് ജോലിക്ക് എന്നുള്ള രീതിയിൽ ഒരിക്കലും Indian government means Indian rule പ്രകാരം ഒരാളും ഒരു കൺസൾട്ടൻസിയും ജോലി എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളെ നിന്ന് പണം വാങ്ങാൻ പാടില്ല. അതുകൊണ്ട് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ റെസിപ്റ്റ് തരുന്നത്. ഇതും വാങ്ങി നമ്മൾ നേരെ പോകുന്ന എവിടേക്കാണ്? ബാംഗ്ലൂരിലേക്ക് ആദ്യമായിട്ട് വരുന്നൊരു മലയാളി നേരെ പോകുന്നത് അത്തിബല്ലെ വരെയാണ്. ഒന്നെങ്കിലും അത് ജെ പി നഗറിൽ നിന്നാവാം, അല്ലെങ്കിൽ ആർ ടി നഗറിൽ നിന്നാവാം. ബസ് കയറി ഈ സ്ഥലത്തെത്തുമ്പോഴത്തേക്ക് ഒരു രാത്രിയായിരിക്കും. അവിടുന്ന് ഒരു ഓട്ടോക്കാരനോ അല്ലെങ്കിൽ ഏതെങ്കിലും വേറെ ഏതെങ്കിലും ഒരു ലോറിക്കാരനോ വന്ന് നമ്മളെ പിക്ക് ചെയ്ത് നമ്മളെ റൂമിലാക്കും. ഈ റൂമിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ടാവും, മക്കളെ ഇവിടുന്ന് രക്ഷപ്പെട്ടോ, ഇത് പണിയാണ്, മക്കളെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പൊയ്ക്കോ, ഇത് വൻ നിങ്ങൾക്കുള്ള കെണിയാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. ഈ ഓട്ടോക്കാരനൊരു പൈസ കൊടുക്കണം. രാവിലെ എണീച്ച് നോക്കുമ്പോൾ ഏതോ ഒരു സ്പെയർ പാർട്സിൻ്റെ ഒക്കെ ഒരു വലിയ കമ്പനി. അവിടെ സാലറി എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം രൂപയായിരിക്കും. റൂമിന് വേറെ ചിലവ്. ഇങ്ങനെ കാര്യങ്ങളായിട്ട് മലയാളികൾ പെട്ട് നമുക്കടുത്തൊരു കോൾ വരും. റാസിൽക്ക, ഞാനിവിടെ പെട്ടു, നിങ്ങളെ യൂട്യൂബ് ചാനൽ ഇപ്പോഴാണ് കണ്ടത്, നിങ്ങളെ ഇൻസ്റ്റാഗ്രാം ഇപ്പോഴാണ് കണ്ടത്, എനിക്ക് എന്തെങ്കിലും ഒരു ജോലി വേണം, നാലായിരം രൂപ കൈമന്ന് പോയി എന്ന് പറഞ്ഞിട്ടുള്ള കോൾ വളരെയധികം കൂടി വരാണ്. ഞാൻ നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒരിക്കലും ബാംഗ്ലൂരിലേക്ക് വരുമ്പോൾ ഇവിടെ വന്ന് നിങ്ങളെ ജോലി ഉറപ്പാക്കാതെ ഒരിക്കലും നിങ്ങൾ ഒരു കൺസൾട്ടൻസിക്കും പൈസ കൊടുക്കണ്ട. അവരെന്തിനാണ് ആ പൈസ വാങ്ങുന്നത് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും നിങ്ങൾ ഒരു കൺസൾട്ടൻസിക്കും ബാംഗ്ലൂരിൽ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. പൈസ കൊടുത്തൊരു ജോലി നേടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ നാലായിരം അയ്യായിരം രൂപ അവർക്ക് കൊടുക്കുന്നതിന് പകരം ഇവിടെ വന്ന് മടിവാളയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഏരിയയിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒരു പി ജിക്ക് ആ പൈസ കൊടുത്തുകൊണ്ട് ഒരു പി ജിയിൽ നിന്ന് നിങ്ങൾ ഒരു ജോലി ഇവിടെ തേടി കണ്ടെത്താൻ വളരെ ഈസിയാണ്. ഇപ്പം നോ എന്നോട് എന്നോട് ജോലി ചോദിക്കുന്ന പലരും സൂപ്പർ മാർക്കറ്റിൽ ജോലിയുണ്ടോ, അതേപോലെ തന്നെ റെസ്റ്റോറൻറ്റിൽ ജോലിയുണ്ടോ, അതിനൊരിക്കലും ഒരു നാലായിരം രൂപ ഇവിടെ നിങ്ങൾ അടയ്ക്കേണ്ട ആവശ്യമില്ല. ഫ്രീ ആയിട്ട് തന്നെ അങ്ങനത്തെ ജോലി ഇവിടെ ഒരുപാടുണ്ട്. അപ്പം ഞാൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ എന്തായാലും ഷെയർ ചെയ്യുക. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്നൊരു മെസ്സേജാണ് ഞങ്ങളിവിടെ പറ്റിക്കപ്പെട്ടു. ഇത് പറ്റിക്കപ്പെടലല്ല, നമ്മളായി പോയി പറ്റിക്കപ്പെടുകയാണ്. കാരണം അവർ പറ്റിക്കപ്പെടുത്തല്ല. ഈ പരിപാടിനെ നമുക്കൊരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ കഴിയില്ല. ഒരാളായിട്ട് കച്ചറുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കി എനിക്ക് പല ആൾക്കാരും വീഡിയോസ് അയച്ചിട്ടുണ്ട്, റാസൽക്ക ഈ വീഡിയോ ഒക്കെ നിങ്ങൾ അതിൽ അപ്ലോഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവർ വാങ്ങുന്നത് വേറൊരു രീതിയിലാണ് ആ പൈസ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ വന്ന് പറ്റിക്കപ്പെടാതിരിക്കുക. ഒ എൽ എക്സ് പല ആപ്പുകൾ കൂടി നോക്കിയിട്ട് ആമസോൺ, ഫ്ലിപ്കാർട്ട് പാക്കിംഗ് ജോലി, പതിനെട്ടായിരം രൂപ സാലറി, താമസ സൗകര്യം ഫ്രീ, ഫുഡ് ഫ്രീ, ഒന്നും സത്യമല്ല. നിങ്ങൾ അതറിഞ്ഞ് വരണ്ട.
ഇവിടെ ആർക്കും വന്ന് പൈസ കൊടുക്കണ്ട. ഒരു പെണ്ണിൻ്റെ മൊഞ്ച് കണ്ടിട്ട് അവൾക്ക് പൈസ കൊടുക്കാൻ നിൽക്കണ്ട. സോ എല്ലാവരും അത് ശ്രദ്ധിക്കുക. നിങ്ങളിത് വീഡിയോ ഷെയർ ചെയ്യുക. പല ആൾക്കാരുടെയും റിക്വസ്റ്റും അഭ്യർത്ഥനയും പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.